ഒരു അടിപൊളിയായിട്ടൊരു പ്രോഡക്റ്റ് ആയിട്ടായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. നല്ലൊരു റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വിചിത്ര സിൽക്കിൽ വരുന്ന പ്ലീറ്റഡ് എ ലൈൻ കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളറിൽ ആന്റി ഗോൾഡിലേക്ക് ത്രെഡ് വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. കളറാണ് അടിപൊളി, നല്ല ഭംഗിയുള്ള ഒരു റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. സൂപ്പർ കോമ്പിനേഷൻ ആണ്. മിസ് ചെയ്യല്ലേ, ഡീറ്റെയിൽ ആയിട്ടാണ്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. നല്ല അടിപൊളി ക്വാളിറ്റി വിചിത്ര സിൽക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ദീപാവലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പ്ലീറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ യോക്കിലെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് ആണ് ഹൈലൈറ്റ്, 699 ഫ്രീ ഷിപ്പിംഗ്. വേഗം തന്നെ ഓർഡർ ചെയ്ത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, ത്രെഡ് വർക്കാണ് യോക്ക് വന്നിലേക്ക് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. പ്രൈസ് ആണ് highlight, just 699 only, free shipping ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് നെക്കിലേക്ക് നല്ല യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള പാനൽ കട്ടുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല super and soft and cool ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ലൊരു പാനൽ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു സൂപ്പർ പാർട്ടി വെയർ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾ എത്രയായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എത്രയായിരിക്കും? അപ്പോൾ ഞാൻ പറയട്ടെ, 699 ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്ര അടിപൊളി പ്രോഡക്റ്റ് ആണ്. 699 free shipping only. Medium to double എക്സലാണ് size available. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് രണ്ട് കളേഴ്സ് ആണുള്ളത്. അടുത്ത കളർ വേണം. നമ്മുടെ അടുത്ത കളർ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പൊ അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്, 699 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
അപ്പൊ നല്ലൊരു കലങ്കാരിയിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ അതിന്റെ യോക്ക് ഏരിയയിലേക്ക് ഒരു ബ്ലൂവും യെല്ലോയും കളർ കോമ്പിനേഷനിലെ ത്രെഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളറാണ് കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ്. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ്, ബാക്ക് ലൈനിങ്. ഈ അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ XL ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്രൈസ് അടിപൊളി 699 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്ക് യെല്ലോ ഒക്കെ കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കും അതുപോലെ മിറർ വർക്കും ആണ് കേട്ടോ. അങ്ങനെ ഈ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. Price 699 free shipping.